മലപ്പുറം ജില്ലയിൽ നിന്നാണ് പരാതികൾ ഉയർന്ന് വന്നിട്ടുള്ളത്. ഞാൻ കണക്കുകൾ വെച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. മലപ്പുറം ജില്ലയിൽ ആകെ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം നേടി. അപ്പം നമ്മൾ നോക്കേണ്ടത് ടോട്ടൽ അപേക്ഷ നൽകിയവരും പ്രവേശനം നേടിയവരും തമ്മിലാണ് നോക്കേണ്ടത്. അലോട്ട്മെൻറ്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്തവർ പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. മെറിറ്റിൽ ഇനി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. അത് ഈ പ്രവേശനം നേടാത്ത വന്നവരുടെ നമ്പർ ഞാൻ പറഞ്ഞല്ലോ. മെറിറ്റിൽ നമ്മൾ പ്രവേശനം കൊടുത്തിട്ടും ചേരാതെ വന്നവരുണ്ട്. അങ്ങനെയാണ് മെറിറ്റ് മെറിറ്റ് കോട്ടയിൽ ഇനി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, സ്പോർട്സ് മുന്നൂറ്റി അറുപത്തി അഞ്ച്, കമ്മ്യൂണിറ്റി കോട്ട മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത്, മാനേജ്മെൻറ്റ് കോട്ട അയ്യായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അൺഎയ്ഡഡ് പതിനായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ നമ്പർ എല്ലാം കൂടി ചേരുമ്പോൾ ആകെ ഒഴിവുകളെന്ന് പറയുന്നത് ഇരുപത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്. അൺഎയ്ഡഡ് സീറ്റുകൾ നമ്മൾ ഒഴിവാക്കിയാൽ, അൺഎയ്ഡഡ് സീറ്റുകൾ നമ്മൾ ഒഴിവാക്കാം തന്നെ പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. മലപ്പുറത്ത് ഇനി പ്രവേശനം നേടുവാനുള്ള പ്ലസ് വണ്ണിന് തന്നെ പോകണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നേടുവാനുള്ള പതിനാലായിരത്തി മുപ്പത്തി ഏഴ് പേർ മാത്രമാണുള്ളത്. ഇതിൽ സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ള പതിനാ പതിനൊന്നായിരത്തി എൺപത്തി മൂന്ന് കഴിച്ചാൽ ബാക്കി ഇനി ഷോർട്ടേജ് വരുന്ന സീറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സീറ്റ്. അപ്പോൾ ഇതിലൊരു കാര്യം പത്രക്കാരോട് പറയാനുള്ളത്, വളരെ പർവ്വതീകരിച്ചിട്ടാണ് ചില മാധ്യമ ചില പത്രങ്ങൾ ദൃശ്യ മീഡിയ ദൃശ്യ മാധ്യമങ്ങളുമുണ്ട്, പ്രിൻ്റ് മീഡിയാസുമുണ്ട്, കണക്കുകൾ തെറ്റായി പ്രചരിപ്പിക്കുന്നു. ഞാനീ പറഞ്ഞ കണക്കുകളെല്ലാം വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയുക. ഇത്ര കുട്ടികൾ അഡ്മിഷന് വേണ്ടി അപേക്ഷ നൽകി, ഇത്ര കുട്ടികൾ അഡ്മിഷൻ എടുത്തു, ഇനി അവശേഷിക്കുന്ന സീറ്റ് ഇത്ര, ഇനി അഡ്മിഷൻ കൊടുക്കേണ്ട സീറ്റ് ഇത്ര, ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.